ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ക്രിസ്മസ് കേക്കാണ് ഉണ്ടാക്കുന്നത്, ഫ്രൂട്ട് കേക്ക്. എയർ ഫ്രയറിലാണ് കേക്ക് ഉണ്ടാക്കുന്നത്. പെർഫെക്റ്റ് ആയിട്ട് കേക്ക് ഉണ്ടാക്കാൻ കഴിയും. ഇനി റെസിപ്പിയിലോട്ട് പോകാം. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്ത് വെക്കാം. അതിൽ കഴുകിയിട്ടുള്ള കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്, ബ്രൗൺ കളർ മുന്തിരി എടുത്തിട്ടുണ്ട്, ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്, ചെറിയ എടുത്തിട്ടുണ്ട്. എല്ലാം കാ കപ്പാണ് എടുത്തിരിക്കുന്നത്. 3 ടേബിൾ സ്പൂണ് അങ്ങനെയായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഓറഞ്ച് ജ്യൂസ് ഒഴിക്കാം. ഒരു 20 മിനിറ്റ് ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തിട്ട് വെക്കാം. കൂടുതൽ ഓറഞ്ച് ജ്യൂസിൻ്റെ ആവശ്യമില്ല. ഇതൊന്ന് ജസ്റ്റ് കവർ ചെയ്യുന്ന തരത്തിൽ മാത്രം മതി. ഓറഞ്ച് ജ്യൂസ് നന്നായി അബ്സോർബ് ചെയ്തിട്ടുണ്ട്. ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് ഇതായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാ കപ്പ് അണ്ടിപ്പരിപ്പ് ചേർക്കാം, കാ കപ്പ് ബദാം ചേർക്കാം, കാ കപ്പ് വാൾനട്ട് ചെറിയ പീസായി മുറിച്ചത് ചേർക്കാം. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. 3 ചെറിയ പീസ് പട്ട എടുത്തിട്ടുണ്ട്, അതുപോലെ ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നൈസായിട്ട് പൊടിച്ചെടുക്കാം. ഇതാണ് കേക്കിൽ ഇടുന്നത്. 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. എപ്പോഴും എന്തെടുക്കുന്നത് ഒരേ അളവ് തന്നെ ആയിരിക്കണം എടുക്കേണ്ടത്. ഇപ്പം ഈ ഒരു കപ്പിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ബാക്കിയുള്ള എല്ലാ ഐറ്റം എടുക്കുന്നതും ഇതേ ഒരേ അളവ് തന്നെ ആയിരിക്കണം. അര സ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ടിട്ടുണ്ട്. വളരെ കുറച്ച്, കാ സ്പൂൺ അങ്ങനെയൊന്നുമില്ല, വളരെ കുറച്ചായിട്ട് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഇനി പട്ട പൊടിച്ചത് അതും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരു 3 പ്രാവശ്യം അരിച്ചെടുക്കാം. കേക്ക് ഉണ്ടാക്കാൻ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അര കപ്പ് വെജിറ്റബിൾ ഓയിൽ ചേർക്കാം. ഇത് നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കാം. കേക്ക് കാരമലൈസ് ചെയ്യാം. പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ല ലൈറ്റ് ബ്രൗൺ ആയിട്ട് എടുക്കാം. തീ അധികം കത്തിക്കാൻ പാടില്ല. തീ അധികം കത്തിച്ചതാണെങ്കിൽ ഇത് കരിഞ്ഞു പോകും. പഞ്ചസാര നന്നായി കാരമലൈസ് ആയിട്ടുണ്ട്. കരിഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് ആ ഒരു ഇത് നോക്കിയിട്ട് തന്നെ ഇത് എടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞ ആ ഒരു കയ്പ്പ് രസം വരും. ഇതിപ്പോൾ ശരിക്കില്ല അതിൻ്റെ പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളമൊഴിക്കുമ്പോൾ പഞ്ചസാര മുഴുവൻ കട്ടിയാകും, പക്ഷെ അത് സാരമില്ല. കുറച്ച് കുറച്ച് തീയൊന്ന് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ഇതെല്ലാം മെൽറ്റായിട്ട് കിട്ടും. ഇതിപ്പം കുറച്ച് കട്ടയുണ്ട്, അതൊക്കെ കംപ്ലീറ്റ് മെൽറ്റായിട്ട് വരും. ഇനി ഇതിലേക്ക് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് ചേർക്കാം. മുന്തിരിങ്ങയൊക്കെ നന്നായി വീർത്ത് വന്നിട്ടുണ്ട്. ഇതിനി ഓഫ് ചെയ്യാം. ഇത് നന്നായി തണുത്തതിന് ശേഷം കേക്കിൻ്റെ മിക്സത്തിൽ ചേർക്കാം. ഓറഞ്ചിൻ്റെ തൊലി ജസ്റ്റ് കുറച്ചൊരു ടേബിൾ സ്പൂൺ ഓറഞ്ചിൻ്റെ തൊലി ഇങ്ങനെ ഇതാക്കി എടുക്കുക. ഇതിൻ്റെ ഉള്ളിലത്തെ വൈറ്റ് ആവാൻ പാടില്ല. അത് വൈറ്റ് ആയി കഴിഞ്ഞാൽ ഇതിന് കയ്പ് രസം ഉണ്ടാവും. ഓറഞ്ചിൻ്റെ തൊലിയും ഈ ഫ്രൂട്ട്സിലേക്ക് ഇടാം. ഇതിൽ 2 ടേബിൾ സ്പൂണ് മൈദപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ടെടുക്കാം. അല്ലെങ്കിൽ ഈ നട്ട്സ് എല്ലാം അടിയിൽ പോയിട്ട് നിൽക്കും. അതിനാണ് ഇതിങ്ങനെ മൈദപ്പൊടി ഇട്ടിട്ട് ഇതൊന്ന് ടൈറ്റ് ആക്കുന്നത്. ഇനി ഇതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട ചേർക്കാം. നല്ലോണം തണുത്തതിന് ശേഷമേ ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മുട്ട വെന്തു പോകും. ഇനി ഇതിലേക്ക് കുറച്ച് വെനില എസൻസ് ചേർക്കാം. കുറച്ചായിട്ട് പൊടി ചേർത്ത് യോജിപ്പിക്കാം. കുറച്ച് കുറച്ചായിട്ട് മൈദപ്പൊടി ചേർത്ത് യോജിപ്പിക്കാം. ജസ്റ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് എടുക്കാനേ പാടുള്ളൂ. ഒരേ ഡയറക്ഷനിൽ ഇതുപോലെ ആയിട്ട് ഫോൾഡ് ചെയ്തിട്ട് എടുക്കാം. കേക്ക് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് ബേക്ക് ചെയ്തിട്ട് എടുക്കാം. എയർ ഫ്രയറിലാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടുതൽ വലുതല്ല, ചെറിയൊരു എയർ ഫ്രയറാണ്. അതുകൊണ്ട് ഞാൻ ചെറിയ പാത്രത്തിലാണ് കേക്ക് ഉണ്ടാക്കുന്നത്. ഇതുപോലെയുള്ള ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് എണ്ണ ഇതാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെക്കാം. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, എയർ ഫ്രയറിൽ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ മുകളിലും ഫോയിൽ പേപ്പർ കൊണ്ട് കവർ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ മുകൾ ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. 160 ഡിഗ്രി 25 മിനിറ്റാണ് ടൈം പറയുന്നത്. ഇനി ഇത് ഓണാക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പ്ലം കേക്ക് റെഡിയായി. എയർ ഫ്രയർ ചെറുതായതുകൊണ്ട് ഞാൻ 2 കേക്കാണ് ഉണ്ടാക്കിയത്, 2 ചെറിയ കേക്ക്. 30 മിനിറ്റാണ് ഈ കേക്ക് ഉണ്ടാക്കാൻ എടുത്ത ടൈമിങ്.
ആയിട്ടുണ്ട്, കരിഞ്ഞിട്ടൊന്നുമില്ല. അടിപൊളി കേക്ക്. ഇതിന്റെ ഉൾഭാഗം മുറിച്ച് കാണിച്ചു തരാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ക്രിസ്മസ് കേക്കാണ്. എയർ ഫ്രയറിലും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.